ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മായിമ്മയും മരുമകളും കൂടി ഒരുമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം നയനക്ക് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ നയന നയനയോട് ദേവയാനി പറയുന്നുണ്ട്, ഇതുവരെ മോളെ നിന്നെ ഒളിച്ചും പാത്തുമാണ് ഈ അമ്മ സ്നേഹിച്ചത്, ഇനി എനിക്ക് മനസ്സ് തുറന്ന് നിന്നെ സ്നേഹിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു കാഴ്ച കാണാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് മുത്തശ്ശനും മുത്തശ്ശി ആദർശേട്ടൻ്റെ അച്ഛനും ആദർശേട്ടനുമാണ് എന്ന് ഇങ്ങനെ നയന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദർശേട്ടനെ ഈ വിവരം അറിയിക്കാൻ എനിക്ക് തിടുക്കമായി അമ്മേ, ഞാൻ ആദർശേട്ടനെ ഈ വിവരം അറിയിക്കട്ടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയണ, അത് വേണ്ട മോളെ, അത് അറിയിക്കണ്ട. അതെന്താ അമ്മേ ആദർശേട്ടനെ അറിയിച്ചാൽ കുഴപ്പം ഒന്നും ഉണ്ടായിട്ടില്ല. ആദർശും ആദർശിൻ്റെ അച്ഛനും എന്നെ ഒരുപാടിട്ട് വട്ടം കളിപ്പിച്ചു. എനിക്ക് ലിവർ തന്ന പെൺകുട്ടി എവിടെയെന്ന് ചോദിച്ച് ഞാൻ നെട്ടോട്ട് ഓടുമ്പോൾ അവർ നിന്നെ കൺമുന്നിൽ നിർത്തിയിട്ട് അവർ എന്നെ കോമാളിയെ പോലെ എന്നെ കബളിപ്പിച്ചില്ലേ, അതിൻ്റെ ചെറിയൊരു പരിഭവം എനിക്കുണ്ട്. അതുകൊണ്ട് കുറച്ച് ദിവസം അവരിങ്ങനെ കബ കബളിപ്പിക്കപ്പെടണം, എന്നെ പറ്റിച്ചതുപോലെ അവരും ഇങ്ങനെ പറ്റിക്കപ്പെടണം, എന്നാലാണ് അവർക്ക് അതിൻ്റെ വേദന എന്തെന്ന് അറിയാൻ കഴിയുകയുള്ളൂ. തെറ്റിന് മുകളിലൂടെ തെറ്റ് വീണ്ടും വീണ്ടും നിന്നോട് ഞാൻ ചെയ്തിരുന്നില്ലേ, ഈ സത്യം ഞാൻ അറിഞ്ഞില്ല എങ്കിൽ. അതല്ല അമ്മേ, അമ്മ എങ്ങനെ ഈ സത്യം തിരിച്ചറിഞ്ഞു? അതൊക്കെ പറയാം, നമുക്ക് പോവാം. എന്തായാലും ഗ്രേസിയും മകളും ഒരുക്കിയ ഈ ഒരു ഫംഗ്ഷനിൽ തന്നെ ഞാൻ ഇത് ഒപ്പിട്ടത് കൊണ്ട് തന്നെ ഈ ഒരു അവാർഡ് ദാനത്തിൽ എനിക്ക് എൻ്റെ മരുമകളെ തിരിച്ചു കിട്ടിയല്ലോ, ഇനി ഒളിച്ചും പാത്തും എനിക്ക് സ്നേഹിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ ഗ്രേസിയുടെ മകൾ പറയുന്നത്, തീർച്ചയായും ദേവയാനി മേഡം, എന്തായാലും ദേവയാനി മേഡത്തിൻ്റെ ആഗ്രഹം പോലെ തന്നെ നയനയെ ഞങ്ങൾ തിരിച്ചു തന്നിരുന്നു, അവാർഡ് ഫംഗ്ഷനും അടിപൊളിയായി തന്നെ നടത്തിയിരിക്കുന്നു എന്ന് പറയാനായിട്ട്. അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു അവാർഡിന് ഞങ്ങൾക്കൊപ്പം നിൽക്കാൻ കഴിഞ്ഞാൽ അതിന് പറയാൻ വാക്കുകളില്ല എന്ന് ഓരോരുത്തരും പറയുന്നു കേട്ടോ. പിന്നീട് ദേവയാനി നയനയെ ഒരു റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോവാണ്. അപ്പോൾ എന്തിനാ അമ്മ ഇവിടെ നിർത്തുന്നത്? എൻ്റെ മോൾക്ക് കണ്ണ് കുളിർക്കെ ഭക്ഷണങ്ങൾ വാങ്ങിത്തരണം, ഈ അമ്മയുടെ കൈകൊണ്ട് ഒക്കെ വേണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നയന പറയണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല അമ്മേ, നിനക്കതൊന്നും ആവശ്യം ഉണ്ടാവില്ല, പക്ഷേ ഈ അമ്മയുടെ മനസ്സിൻ്റെ സമാധാനത്തിന് വേണ്ടി വേണ്ടിയാണ് ഇതൊക്കെ ഈ അമ്മ ചെയ്യുന്നത് എന്ന് പറയണം കേട്ടോ. എന്നിട്ട് നയനക്ക് എന്താ കുടിക്കാൻ വേണ്ടതെന്ന് പറയുമ്പോൾ അമ്മയുടെ ഇഷ്ടം എന്താണോ അത് വാങ്ങിച്ചോളൂ എന്ന് പറയണേ. അങ്ങനെ നയനക്ക് കുടിക്കാൻ വേണ്ടി ജ്യൂസൊക്കെ ദേവയാനി വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ദേവയാനിയോട് നയന പറയാണ്, ദേ അമ്മ ഞാനൊരു കാര്യം പറയട്ടെ, എന്തായാലും ഈ ഒരു സത്യം ആദർശേട്ടനെങ്കിലും ഒന്ന് അറിഞ്ഞോട്ടെ, ആദർശേട്ടൻ അറിഞ്ഞാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. വേണ്ട മോളെ, ആദർശിനെ അറിയിക്കണ്ട, ആദർശ് ഇപ്പം ഇങ്ങനെ അങ്ങ് പോട്ടെ, ഞാനും നീയും സ്നേഹമുള്ളത് എന്തായാലും ആരും തന്നെ അറിയണ്ട, ഞാനും നീയും ഒരുമിച്ചത് ആരും തന്നെ അറിയാൻ പാടില്ല. ആ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാനിപ്പോൾ ആ ഫംഗ്ഷനിൽ വെച്ച് പറഞ്ഞില്ലേ പാലിൽ വിഷം ചേർത്ത ആ കാര്യം, ആ പാലിൽ വിഷം ചേർത്തതും അതിനെ സംബന്ധമായി പല പ്രശ്നങ്ങളും ആ വീട്ടിൽ നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നെയും നവ്യയെയും അപായപ്പെടുത്താൻ ആരോ ശ്രമിക്കുന്നുണ്ട്, അതാരാണെന്ന് എനിക്ക് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അത് കണ്ടെത്താൻ നിന്നോട് എനിക്കെതിരായി നിന്നാൽ മാത്രമാണ് അത് കഴിയുകയുള്ളൂ. ഞാൻ എൻ്റെ മരുമകളെ ജീവന് തുല്യം എൻ്റെ പ്രാണനെ പോലെ സ്നേഹിക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ ചെയ്യുന്ന ഒരു കൃത്രിമങ്ങളും എന്നോട് പറയാതെ പോവും. അതുകൊണ്ട് പല ക്രൂരതകളും നിങ്ങ നിനക്കും നവ്യക്കും അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ വീട്ടിലുള്ള ജലജയും ഈ പറയുന്ന ജാനകി ജാനകി നല്ലൊരു സ്വഭാവക്കാരിയായിരുന്നു. പക്ഷേ ജാനകിയുടെ സ്വഭാവത്തിൽ അനാമിക കല്യാണം കഴിഞ്ഞ് വന്നതിൽ പിന്നെ ആകെ മാറി മറിഞ്ഞു. അതുകൊണ്ട് തന്നെ ജാനകിയെ ഇപ്പോൾ കുടിക്കുന്ന വെള്ളത്തെ വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർക്കൊപ്പം നിൽക്കുന്നത് പോലെ അഭിനയിച്ച്, നിന്നോട് ഞാൻ ദേഷ്യമുള്ളതുപോലെ അഭിനയിച്ച് ആ വീട്ടിലെ യഥാർത്ഥ കള്ളനെ പുറത്തിറക്കണമെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം നയനയാണെങ്കിലോ ഇനി മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലാക്കി നയന ദേവയാനിയോട് പറയണേ, അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ, ആ വീട്ടിലെ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്ന ആരാണെന്ന് നമുക്കറിയോ? അത് കേട്ട ഉടൻ തന്നെ ദേവയാനി ചോദിക്കാൻ, അതാരാണ്? അനാമികയാണ്. അതെനിക്കും തോന്നിയെന്ന് പറയണേ. അനാമികയാണ് അമ്മക്ക് പാലിൽ വിഷം കലർത്തിയ ആ പാൽ അമ്മ കുടിച്ചത്. അനാമിക കാരണമാണ് അമ്മയുടെ ലിവർ നഷ്ടപ്പെട്ടത് എന്ന സത്യം പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനി ചോദിക്കാനേ, എന്താ മോളെ നീ പറഞ്ഞത്? എൻ്റെ ലിവർ നഷ്ടപ്പെട്ട അനാമിക കാരണമെന്നോ? അതെ അമ്മേ, അനാമിക പല ക്രൂരതകളും പല പ്രവൃത്തികളും അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അമ്മ പറഞ്ഞല്ലോ മാലയിടുന്ന അന്ന്, അതായത് അന്ന് അവിടെ എല്ലാവർക്കും ഒരു വയറിളക്കമൊക്കെ ഉണ്ടായല്ലോ. ഞാൻ ഉണ്ടാക്കിയ പായസത്തിൽ അന്ന് അനാമിക മറ്റുള്ളവർക്കെല്ലാം അമ്മയടക്കം അവളും അവളുടെ അച്ഛനും മാറി നിൽക്കെ ബാക്കി എല്ലാവർക്കും അവൾ പായസത്തിൽ വയറിളക്കുന്ന പൊടി ചേർത്തിരുന്നു. പക്ഷെ അതെൻ്റെ ചേച്ചി നേരിൽ കണ്ടത് കൊണ്ട് തന്നെ ആ പായസം മാറ്റി അവരെ കൊണ്ട് തന്നെ കുടിപ്പിച്ചു. അന്ന് അവർക്ക് വയറിളക്കം ഉണ്ടായതും ഞാനാണ് അത് ചെയ്തത് എന്ന് പറഞ്ഞ് അമ്മയുടെ മുന്നിൽ പരാതിയൊക്കെ ആയിട്ട് വന്ന് ഓർക്കുന്നു. ആ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അന്ന് എൻ്റെ മകളെ ഞാനും കുറ്റപ്പെടുത്തിയായിരുന്നല്ലോ എന്നിങ്ങനെ നയനയോ നയന പറ നയനയോട് ദേവയാനി പറയുമ്പോൾ ഉടൻ തന്നെ ആ ഒരു പ്രതികാരത്തിന് എൻ്റെ ചേച്ചിയെ എൻ്റെ ചേച്ചിയെ കൊല്ലാനാണ് അവർ ശ്രമിച്ചത്, എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിനെ നശിപ്പിക്കാനാണ് അവർ ശ്രമിച്ചത്. എന്താ നീ പറയുന്നത് നയനമോളെ? ഇത്രയൊക്കെ ക്രൂരത അനാമികയ്ക്ക് ചെയ്യാൻ കഴിയുമോ? ഇത്രയൊക്കെ ക്രൂരതയല്ല അമ്മേ, അവൾ ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടുണ്ട്. അത് ഓരോന്നോരോന്നായി അമ്മ ഇനി അവളെ നിരീക്ഷിച്ച് പോവുകയാണെങ്കിൽ അമ്മക്ക് കണ്ടെത്താൻ കഴിയും, അത് തീർച്ച. എന്തായാലും അനിയുടെ ജീവിതം ഇനി പറയാൻ വാക്കുകളില്ല, അത്രയും കഷ്ടത്തിലായിരിക്കുന്നു. അനിയും അനാമികയുമായി ഇന്നേ വരെ ഒരു വിവാഹ ജീവിതം പോലും അവർക്കിടയിൽ ഉണ്ടായിട്ടില്ല. എന്താ മോളെ നീ പറയുന്നത്? അതേ അമ്മേ, അനിയെ ഒരുപാട് തവണ അവൾ ഓരോ വാക്കുകൾ കൊണ്ട് കുത്തി നോവിക്കുന്നത് പല തവണ ഞാൻ കേട്ടിട്ടുണ്ട്. അനാമിക എന്നവളാണ് അമ്മയ്ക്ക് പാലിൽ വിഷം തന്നതും പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ആ വീട്ടിലുണ്ടാകുന്ന ഓരോ സംഭവം അവളും അവളുടെ അച്ഛനും അതിൽ പങ്കുണ്ടെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനിക്ക് കൂടുതൽ ദേഷ്യവും വാശിയും വരികയാണ്. അങ്ങനെ അവളെ വിട്ടാൽ പറ്റില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ മോൾ ഒരു കാര്യം തീരുമാനിക്കണം. എൻ്റെ മോള് വീട്ടിൽ ചെന്നാൽ ഞാനും നീയും പഴയതുപോലെ ശത്രു തന്നെയായിരിക്കും. നമ്മൾ തമ്മിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതാരും കാണാതെ എല്ലാവർക്കും മുന്നിൽ ഞാൻ നിന്നെ പഴയതുപോലെ വഴക്ക് പറയും. അങ്ങനെ തുടർന്നാലാണ് അനാമികയെയും ജാനകിയെയും ജലജയെയും ചെയ്യുന്ന ക്രൂരതകൾ എനിക്ക് കയ്യോടെ പിടികൂടി അവർക്ക് തക്ക ശിക്ഷ എനിക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ലാന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ ഞാനിത് ചെയ്യുന്നത് ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കേണ്ടത് എൻ്റെ ഭർത്താവായ ജയേട്ടനും എൻ്റെ മോനായ ആദർശനുമാണ്. കാരണം എൻ്റെ മോള് എനിക്ക് ലിവർ തന്നിട്ട് ലിവർ തന്ന പെൺകുട്ടി എവിടെയെന്ന് അവളോ അവരോട് ഞാൻ കെഞ്ചി ചോദിച്ചിട്ടും അവരെന്നോട് രണ്ടുപേരും പറഞ്ഞില്ല. അപ്പം നയന പറയാണ്, അമ്മേ അച്ഛനെയും ഈ പറയുന്ന ആദർശേട്ടനെയും വഴക്ക് പറയണ്ട, മുത്തശ്ശനെയും മുത്തശ്ശനെയും ഒന്നും കുറ്റപ്പെടുത്തണ്ട. കാരണം അമ്മ ലിവർ തന്ന പെൺകുട്ടി ഞാനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ സ്വീകരിക്കില്ല എന്ന് ആ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞല്ലോ. അതായത് നിന്റെ ലിവർ നീ എങ്ങനെ എനിക്ക് തരാൻ ശ്രമിച്ചാലും ഞാനത് വാങ്ങില്ല എന്നൊക്കെ ആദർശേട്ടൻ്റെയും അച്ഛൻ്റെയും മുന്നിൽ വെച്ച് അമ്മ പറഞ്ഞതാണല്ലോ. അത് പേടിച്ചിട്ടാണ് അവർ പറയാതിരിക്കുന്നത്. അവർക്ക് നല്ല ആഗ്രഹമുണ്ട് അമ്മയോട് ഈ സത്യങ്ങളെല്ലാം വിളിച്ചു പറയണമെന്ന്. പക്ഷേ വിളിച്ചു പറഞ്ഞാൽ അമ്മ ഈ ഒരു രീതിയിലാണ് എന്നെ അംഗീകരിക്കുമെന്ന് അവർക്കൊട്ടും പ്രതീക്ഷയില്ല. അമ്മയുടെ മുന്നിൽ വെച്ച് പലതവണ നയനയാണ് ആ പെൺകുട്ടി, നയനയാണ് ആ പേര് എന്ന് പറയുമ്പോഴേക്കും അമ്മ ദേഷ്യപ്പെട്ടിരുന്നല്ലോ. അതുകൊണ്ട് തന്നെയാണ് ആദർശേട്ടനും അച്ഛനും ഈ സത്യം മറച്ചു വെച്ചതെന്ന് പറയാൻ കേട്ടോ. അതുകൊണ്ട് ഈ സത്യങ്ങളെല്ലാം അവരോട് പറഞ്ഞൂടെ അമ്മയെന്ന് പറയുമ്പോൾ, മോളെ, എൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങളും എൻ്റെ വിഷമങ്ങളും എനിക്ക് തുറന്ന് പറയാൻ ഇനി നീ മാത്രമുള്ളൂ. അതുകൊണ്ട് എൻ്റെ മകനും എൻ്റെ ഭർത്താവും കുറച്ച് ദിവസങ്ങളൊന്നിട്ട് വട്ടം കറക്കണം. അതിനുശേഷം മാത്രം എല്ലാ സത്യങ്ങളും തുറന്ന് പറഞ്ഞാൽ മതി. പിന്നെ അനാമികയ്ക്കൊരു ഉഗ്രം പണി കൊടുക്കണം. അത് ഞാനാണെന്നുള്ള രീതിയിലല്ല അവൾക്ക് പണി വീഴാൻ പോകുന്നത്. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്കറിയാം. അവളെ അനന്തപുരിയിലെ അവകാശിയാണ് ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. എന്നാൽ അവളെ ഞാൻ വെറുതെ വിടില്ല. എന്തായാലും ഇത് വെറുതെ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. അവൾക്കും അവളുടെ അച്ഛനും അമ്മക്കും കടുത്ത ശിക്ഷ തന്നെ ഞാൻ നൽകും. അവൾ ആ വീട്ടിലെ ആരാണെന്നുള്ള സത്യം ഇനി അറിയാൻ കിടക്കുന്നേ ഉള്ളൂ എന്നിങ്ങനെ ദേവയാനി നയനയോട് പറയുമ്പോൾ നയനക്ക് വിശ്വസിക്കാനാവുന്നില്ല. തൻ്റെ അമ്മ തന്നോട് ഇത്രയും അടുത്തിരുന്ന് ഇത്രയും സ്നേഹത്തോടു കൂടി ജ്യൂസും അതുപോലെ തന്നെ നെക്ലേസും അങ്ങനെ പലതും തനിക്ക് സമ്മാനിച്ച് തന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചും ഒക്കെ ചെയ്യുന്ന ആ ദേവയാനിയെ കാണുമ്പോൾ നയന തന്നെ പിച്ച് നോക്കുകയാണ്. കാരണം ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി മാത്രം. അങ്ങനെ നല്ലൊരു മുഹൂർത്തങ്ങളാണ് ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. ദേവയാനി മരുമകളെ സ്നേഹിച്ചു. പക്ഷേ മരുമകളും അമ്മായിമ്മയും കൂടി ആരും അറിയാതെ സ്നേഹമില്ല, അവർക്കിടയിൽ പഴയതുപോലെ വഴക്കാണെന്നുള്ള ആ വരുത്തി തീർക്കലും എല്ലാവരെയും ഒരു കോമാളിയാക്കിക്കൊണ്ട് എല്ലാവർക്കും ശിക്ഷ കൊടുക്കുന്ന കിടുക്കൻ സീനൊക്കെയാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.